ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് അവറുകളുടെ പേരിൽ വിരചിതമായ മദ്ഹ് കാവ്യമാണ്, കീർത്തന കാവ്യമാണ് മുഹ്‌യിദ്ദീൻ മാല എന്ന് പറയുന്നത്. അതിൻ്റെ ഓരോ വരികളും ചർച്ച ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇത് ഇതിൻ്റെ ഒന്നാമത്തെ വീഡിയോ ആണ്. തുടർന്ന് അങ്ങോട്ട് നമുക്ക് ഓരോ വരിയും ഇൻഷാ അള്ളാഹ് നമുക്ക് ചർച്ച ചെയ്യണം. എന്താണ് ഈ മാല എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾ സാധാരണ ഈ തസ്ബീഹ് മാല, സ്വർണമാല, വെള്ളിമാല ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ മുഹ്‌യിദ്ദീൻ മാല, നഫീസത്ത് മാല, ഇങ്ങനെയും കുറെ മാലകളുണ്ട്. അപ്പോൾ എന്താണ് ഈ മാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മാല എന്നാൽ പരസ്പരം ബന്ധമുള്ള ഒരുപാട് കാര്യങ്ങളെ ഒരു കൂട്ടമായി കൊണ്ടുവരിക. ഇതാണ് മുഹ്‌യിദ്ദീൻ മാല എന്നതുകൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് അവറുകളുടെ മദ്ഹുകൾ, അവിടുത്തെ കീർത്തനങ്ങൾ, അവിടുത്തെ പുകഴ്ത്തി പറയലുകൾ, അവിടുത്തെ കറാമത്തുകൾ, ഇത്തരം കാര്യങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടി പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ട് ഒരുമിച്ച് കൂട്ടപ്പെട്ട കാവ്യ സമാഹാരമാണ് ബഹുമാനപ്പെട്ട ഖാദി മുഹമ്മദ് അവറുകൾ എഴുതപ്പെട്ട മുഹ്‌യിദ്ദീൻ മാല എന്ന് പറയുന്നത്. ഇതിന്റെ രചയിതാവ് ഞാൻ പറഞ്ഞതുപോലെ ഖാദി മുഹമ്മദ് അവറുകളാണ്, അഥവാ മുഹമ്മദ് ബിൻ അബ്ദുൽ അസീസ് എന്ന അറിയപ്പെട്ട പണ്ഡിതനാണ് ഇതിന്റെ രചയിതാവ്. ഖാദി എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു സാധാരണ ഒരു മുസ്ലിയാരല്ല. ഖാദിയാകുമ്പോൾ സങ്കീർണമായ കർമ്മശാസ്ത്ര മസ്അലകൾക്ക് പെട്ടെന്ന് വിധി നൽകാൻ കഴിയുന്ന നല്ല അഗ്രേസരന്മാരായ പണ്ഡിതന്മാരാണ് യഥാർത്ഥത്തിൽ മഹല്ലുകളുടെ അല്ലെങ്കിൽ ഒരു ഭാഗ ഒരു പ്രധാനപ്പെട്ട ഏരിയകളുടെയൊക്കെ ഖാദിമാർ ആവാറുള്ളത്. കേവലം ഒരു മദ്രസ മുഅല്ലിമോ അല്ലെങ്കിൽ ഒരു സാധാരണ കവി കവിത എഴുതുന്ന ആളോ എന്നതിന് ഉപരി ഒരു മഹാനായ പണ്ഡിത വ്യക്തിത്വമായിരുന്നു ബഹുമാനപ്പെട്ട ഖാദി അവറുകൾ. ഹിജ്റ തൊള്ളായിരത്തി എൺപതിൽ മഹാനവറുകൾ ജനിക്കുകയും ഹിജ്റ ആയിരത്തി ഇരുപത്തി അഞ്ചിൽ വഫാത്താവുകയും ചെയ്തു. ഈ മാലയുടെ രചന നടക്കുന്നത് ഹിജ്റ ആയിരത്തി പതിനാറിലാണ്, അഥവാ മഹാനവറുകൾ വഫാത്താകുന്നതിൻ്റെ ഏകദേശം പത്ത് വർഷം മുമ്പാണ് ഈ കൃതിയുടെ രചന നടക്കുന്നത്. അഞ്ഞൂറിൽ പരം ഗ്രന്ഥങ്ങൾ രചിച്ച ഒരു വലിയ പണ്ഡിത വരേണ്യരാണ് ബഹുമാനപ്പെട്ട ഖാദി അവറുകൾ. അപ്പോ കേവലം ഒരു ലോക്കൽ പണ്ഡിതനപ്പുറം നല്ല കഴിവും പ്രാപ്തിയുമുള്ള, എഴുതാൻ കഴിവുള്ള നല്ല ഒരു അഗ്രേസരനായ മഹാനായ പണ്ഡിതൻ തന്നെയായിരുന്നു ബഹുമാനപ്പെട്ട ഖാദി അവറുകൾ. മഹാനവറുകൾ ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ രണ്ടാമത്തെ മകൻ ഷെയ്ഖ് അബ്ദുൽ അസീസ് മഖ്ദൂം റഹി റഹിമഹുല്ല അവറുകളുടെ ശിഷ്യത്വം സ്വീകരിച്ച വലിയ ഉന്നത വ്യക്തിത്വമായിരുന്നു. ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മാലയുടെ രചന നടക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു ഹിജറ ആയിരത്തി പതിനാറിലാണ്. ഇവിടെ നമ്മൾ കൊല്ലവർഷം കൂടി നോക്കണം. കാരണം മാലയിൽ ഇടക്ക് ഈ കൊല്ലവർഷവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച വരുന്നുണ്ട്. അതുകൊണ്ട് മലയാളത്തിൽ നമ്മൾ പറയുന്ന കൊല്ലവർഷം അത് ഏതൊരു വർഷമാണ് മഹാനവറുകൾ ഈ രചന നടത്തിയത് എന്നുകൂടി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. മാലരചന നടക്കുന്നത് കൊല്ലവർഷം എന്ന് പറയുന്നത് എഴുന്നൂറ്റി എൺപത്തി രണ്ടിലാണ്. ഏകദേശം നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഈ രചന നടക്കുന്നത് എന്നർത്ഥം. ഇത് ഇംഗ്ലീഷ് മാസപ്രകാരമുള്ള A D A D year ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി ഏഴിലാണ് മാല രചന നടക്കുന്നത്. ഇനി ഈ ഇംഗ്ലീഷ് മാസപ്രകാരം മഹാനവറുകളുടെ ജനനം പറയുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി രണ്ടിൽ ജനിക്കുകയും ആയിരത്തി അറുന്നൂറ്റി പതിനാറിൽ വഫാത്താവുകയും ചെയ്തു. എന്നാൽ ആയിരത്തി അറുന്നൂറ്റി ഏഴിലാണ് ഈ രചന നടക്കുന്നത്. കൊല്ലവർഷം പറയുകയാണെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് മഹാനവറുകൾ വഫാത്താവുന്നത് മലയാള കൊല്ലവർഷപ്രകാരം. എഴുന്നൂറ്റി എൺപത്തി രണ്ടിലാണ് ഈ രചന നടക്കുന്നത്. എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിലാണ് മഹാനവറുകളുടെ ജനനം. അപ്പൊ ഇത് ശരിക്കും നമ്മൾ ഓർത്തു വെക്കുന്നത് നന്നായിരിക്കും. കാരണം ഇതിനെ സംബന്ധിച്ച് വിമർശകർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇത്. ഇനി ഇദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നു എന്നുള്ളത് നമ്മുടെ ശത്രുക്കൾ പോലും തന്നെ ഇത് സമ്മതിക്കുന്നുണ്ട്. മലയാള സാഹിത്യത്തെക്കുറിച്ച് മഹത്തായ മാപ്പിള സാഹിത്യ പാരമ്പര്യം എന്ന വിഷയത്തിൽ സി എൻ അഹമ്മദ് മൗലവി മറ്റൊരു വ്യക്തിയും കൂടി എഴുതിയ ഒരു പുസ്തകത്തിൽ ബഹുമാനപ്പെട്ട ഖാദി അവറുകളെക്കുറിച്ച് വലിയ പണ്ഡിതനായിരുന്നു എന്ന് അവർ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ മഹാനവറുകൾ കേവലം ഒരു കവിയായിരുന്നില്ല, മറിച്ച് അഗാധ ജ്ഞാനമുള്ള ഒരു പണ്ഡിതനായിരുന്നു. അതുകൊണ്ട് തന്നെ മുഹ്‌യിദ്ദീൻ മാല രചിച്ചത് മുതൽ ഇന്നേ വരെ അതിനെക്കുറിച്ച് ഒരു വിമർശനവും എത്ര വലിയ പണ്ഡിതന്മാർ ഈ കേരളക്കരയിൽ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും ആർക്കും ഒരു വിമർശനവും ഉന്നയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇങ്ങനെ കീർത്തന കാവ്യങ്ങൾ മഹാന്മാരെ അനുസ്മരിച്ചുകൊണ്ട് അവരെ മദ്ഹ് പാടിക്കൊണ്ടുള്ള കീർത്തന കാവ്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയോ സ്വഹാബത്തിന്റെയോ അധ്യാപനത്തിൽ ഉണ്ടോ എന്നാണ് നാം പരിശോധിക്കാൻ പോകുന്നത്. മഹാന്മാരെ അനുസ്മരിക്കുക, അവരുടെ മദ്ഹ് പറയുക എന്നുള്ളത് ഇസ്ലാമിൽ വളരെയധികം പുണ്യമുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം, സൂറത്ത് മറിയം എന്ന് പറയുന്ന മറിയം ബീവിയുടെ അത്ഭുതങ്ങളും മറിയം ബീവിയുടെ മഹത്വവും പറയാൻ വേണ്ടി മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സൂറത്ത് തന്നെ മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ മഹാന്മാരെ അനുസ്മരിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ പുണ്യമായ ഒരു കാര്യം തന്നെയാണ്. ഇത് ഗദ്യരൂപത്തിലുമാവാം പദ്യരൂപത്തിലുമാവാം. നമുക്കറിയാം, ബുഖാരിയിൽ തന്നെ, സഹീഹുൽ ബുഖാരിയിൽ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ നമ്പർ ഹദീസിൽ നമുക്ക് കാണാം ഒരു പദ്യം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പാടിക്കൊണ്ട് ഒരു പദ്യം തന്നെ, സ്വഹാബത്ത് പാടിയ പദ്യം തന്നെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് കാണാം. വഫീനാ റസൂലുള്ളാഹി യത്ലൂ കിതാബഹു ഇദൻ ശഖ മഅറൂഫുൻ മിനൽ ഫജ്രി സാതിഉ അറാനൽ ഹുദാ ബഅദൽ അമാ ഫാ ഖുലൂബുനാ ബിഹി മൂഖിനാതുൻ ഇന്നമാ ഖാല വാഖിഉ യബീതു യുജാഫി ജംബഹു അൻ ഫിറാശിഹി ഇദ ഇസ്തസ്ഖലത് ബിൽ മുശ്രികീനൽ മളാജിഉ. ഇത് സ്വഹീഹുൽ ബുഖാരിയിലുള്ള നബി കീർത്തന കാവ്യമാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെയുണ്ട്. ഇനി നമുക്ക് സഹീഹുൽ മുസ്ലിം എടുത്ത് പരിശോധിച്ചാലും ഇതുപോലെ ഗദ്യരൂപത്തിൽ തന്നെ ബഹുമാനപ്പെട്ട ഹസാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ശ്രേഷ്ഠത പറയുന്ന അധ്യായത്തിൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറാമത്തെ ഹദീസായിട്ട് ഇമാം മുസ്ലിം റഹിമഹുല്ല കൊണ്ടുവന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോ മദ്ഹ് പാടുക എന്നുള്ളതും മദ്ഹ് പറയുക എന്നുള്ളതും ഇസ്ലാമിക അധ്യാപനത്തിലുള്ളതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ഇവിടെ നമ്മുടെ ശത്രുപക്ഷത്തിലുള്ള വഹാബി പ്രസ്ഥാനക്കാർ പറയാറുണ്ട്, മദ്ഹ് പറയുക എന്നുള്ളത് ഒരു പ്രത്യേക പുണ്യമുള്ള ഒരു കാര്യമൊന്നുമല്ല, അതൊരു സ്വാഭാവിക പ്രക്രിയയുടെ അല്ലെങ്കിൽ ഒരു സ്വാഭാവികമായി സംഭവിച്ച കാര്യമാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അത് വസ്തുത വിരുദ്ധമാണ്. അവർ പറയാറുള്ളത് അത് സാധാരണ ഭക്ഷണം കഴിക്കുന്നത് പോലെ വെള്ളം കുടിക്കുന്നത് പോലെ ഒരു ഒരു നേതാവിനെ അനുയായികൾ പുകഴ്ത്തി പറയും, അങ്ങനെ പുകഴ്ത്തി പറഞ്ഞതാണ്, അതല്ലാതെ ഇസ്ലാമിൽ അതിന് പ്രത്യേക പുണ്യമൊന്നുമില്ല എന്ന് അവർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു രാഷ്ട്രീയ നേതാവ് നേതാവിനെ അനുയായികൾ പുകഴ്ത്തി പറയുന്നത് പോലെ പുകഴ്ത്തിയതല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ വിവാഹം കഴിക്കലും ഒരു മാനുഷിക സഹജമായി നടക്കുന്ന ഒരു പ്രോസസ്സാണല്ലോ, ഒരു പരിപാടിയാണല്ലോ. മനുഷ്യനാകുമ്പോൾ അവന് സാമ്പത്തിക ദാഹമുണ്ടാകും, അതുപോലെ ശാരീരികമായ വിശപ്പിന്റെ ദാഹമുണ്ടാകും, വിശപ്പുണ്ടാകും, അതുപോലെ ലൈംഗിക ദാഹമുണ്ടാകും. ഇതൊക്കെ മനുഷ്യന്റെ സ്വാഭാവികതയിൽപ്പെട്ടതാണല്ലോ. അപ്പോ അത് ഒരു മാനുഷികമായി നടന്ന സംഭവമാണ്. അത് വിവാഹം കഴിക്കുക എന്നുള്ള ഇസ്ലാമിൽ സുന്നത്തൊന്നുമല്ല എന്നിവർ പറയേണ്ടി വരില്ലേ? എന്നാൽ അങ്ങനെയല്ലല്ലോ. വിവാഹം കഴിക്കുക എന്നുള്ളതും ഭാര്യയെ പോറ്റുക, ഭാര്യയ്ക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക, ഇതെല്ലാം ഇസ്ലാമിൽ സുന്നത്തായ കാര്യമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണല്ലോ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ കാര്യങ്ങൾ അതൊക്കെ സാധാരണവൽക്കരിക്കുന്ന ഒരു സ്വഭാവമാണ് ഇവർക്കുള്ളത്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദൂതരാണ്. അള്ളാഹു കൽപ്പിക്കുന്ന നിയമങ്ങളെ ഈ ലോകത്ത് നടപ്പിലാക്കി കാണിച്ചു തരുന്നവരാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ അനക്കവും ഓരോ സെക്കൻഡുകളും അത് രേഖപ്പെടുത്തപ്പെടുന്നതാണ്. അതുപോലെ തന്നെ അത് ഷറആക്കപ്പെടു ഷറആക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സ്വഹാബത്ത് ഇതൊരു സ്വാഭാവികമായി ചെയ്തതല്ല, മറിച്ച് ഇതിനു വേണ്ടി ഒരുമിച്ച് കൂടി തന്നെ ബഹുമാനപ്പെട്ട സഹീഹ് മുസ്ലിമിൽ ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസിൽ തന്നെ കാണാലോ, ഹസാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് ഒരു മിമ്പർ തന്നെ മദീന പള്ളിയിൽ ഉണ്ടായിരുന്നു. അപ്പൊ മിമ്പർ വെച്ച് കൊടുക്കേണ്ട ആവശ്യം എന്താണ്? അപ്പൊ കേവലം ഒരു സ്വാഭാവിക ജീവിതത്തിലൂടെ ഇങ്ങനെ ഒരു നേതാവിനെ പുകഴ്ത്തുക എന്നതിനപ്പുറം ഇതൊരു പുണ്യകർമ്മമാണ്, ഇതൊരു പുണ്യമായ കാര്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയായിരുന്നു സ്വഹാബത്ത് ഇതിനെ ഉൾക്കൊള്ളുകയും ഇത് ചെയ്യുകയും ചെയ്തിരുന്നത്. മഹാനായ ഇമാം ബുഖാരി റഹിമഹുല്ല അവിടുത്തെ സ്വഹീഹുൽ ബുഖാരിയിൽ നാലായിരത്തി ഒന്ന് ഒന്നാമത്തെ നമ്പർ ഹദീസായി കൊണ്ടുവരുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. ബദരീങ്ങളെ പറ്റി പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടേക്ക് കയറി വന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നബി തങ്ങളെ പറ്റിയും അവർ പുകഴ്ത്തി പുകഴ്ത്തി പറയാൻ തുടങ്ങി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഏത് ഏതൊരു കൂട്ടരെ കുറിച്ചാണോ നിങ്ങൾ പുകഴ്ത്തിയിരുന്നത് അവരെ കുറിച്ച് തന്നെ നിങ്ങൾ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അവർ ബദരീങ്ങളുടെ മദ്ഹ് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു, മദ്ഹ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മതിരി ബദരീങ്ങളുടെ മദ്ഹ് പറയുന്നതിനോട് കൂടെ നബി വന്നപ്പോ നബിന്റെ മദ്ഹും കൂടി പറഞ്ഞതാണ് സത്യത്തിൽ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ബദരീങ്ങളുടെ മദ്ഹ് പറയുക. അപ്പൊ വഫാത്തായി പോയ മഹാന്മാരുടെയും ബദരീങ്ങളാകുന്ന ശുഹദാക്കൾ പോലത്തെ മഹാന്മാരുടെ മദ്ഹുകൾ വഫാത്തിന് ശേഷവും പറയാം, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹും പറയാമെന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയും. ഇനി വിശുദ്ധ ഖുർആനിൽ തന്നെ ധാരാളം മദ്ഹുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് തന്നെ വന്നതുണ്ട്. ഇനി നമ്മോട് മദ്ഹ് പറയാൻ വേണ്ടി കൽപ്പിച്ചതുമുണ്ട്. കാരണം എന്താ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ സാധാരണ സ്വലാത്ത് എന്ന് പറയും. എന്നാൽ ഈ സ്വലാത്തിന്റെ അർത്ഥം എന്താണ്? സ്വലാത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മദ്ഹ് തന്നെയാണ്. നബി തങ്ങളുടെ മദ്ഹ് പറയുന്നതിന്റെ ഭാഗം തന്നെയാണ്, അല്ലെങ്കിൽ നബി തങ്ങളുടെ മദ്ഹും ഒരു സ്വലാത്ത് തന്നെയാണ്. അപ്പോ ഇന്നല്ലാഹു വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അള്ളാഹും മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നു എന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് മുഅ്മിനീങ്ങളായ നമ്മളോട് സ്വലാത്ത് ചെല്ലാൻ വേണ്ടി പറയുന്നുമുണ്ട്. അപ്പോൾ സ്വലാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റഹിമഹുല്ല പറയുന്നു, തഫ്സീർ പറയുന്ന ഭാഗത്ത്, ഈ ആയത്തിന്റെ തഫ്സീർ പറയുന്ന ഭാഗത്ത് പറയുന്നത് കാണാം. ഖാല അബുൽ ആലിയ സ്വലവാത്തുല്ലാഹി സനാഉഹു അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വലാത്ത് ചെല്ലുക, തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം നബി തങ്ങളെ പുകഴ്ത്തി പറയലാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തുക എന്ന് പറയുന്നത് തന്നെയാണ് സ്വലാത്ത്. അപ്പോൾ നമ്മളോട് അള്ളാഹു സ്വലാത്ത് ചെല്ലാൻ വേണ്ടി കൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളോട് നബി തങ്ങളുടെ മദ്ഹ് പറയാൻ വേണ്ടി കൽപ്പിച്ചു എന്ന് തന്നെയാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് സ്വഹാബത്ത് പാടുകയും പറയുകയും മദ്ഹ് ഗദ്യരൂപത്തിലും പദ്യരൂപത്തിലും എല്ലാം അവർ നടത്തിയിട്ടുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ മദ്ഹ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് മദ്ഹ് പറയാൻ വേണ്ടി കൽപ്പിക്കുന്നു. അപ്പൊ മഹാന്മാരുടെ മദ്ഹ് പറയുക എന്നുള്ളത് അത് മഹാന്മാരെ ആദരിക്കലാണ്. അത് ഒരു ആദരവിന്റെ ഭാഗമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരു ആദരവിന്റെ മതം തന്നെയാണ്. ആദരവ് ഈമാനിന്റെ ഭാഗമാണ്. അങ്ങനെയാണ് അള്ളാഹുവിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുക. അതുകൊണ്ട് മഹാന്മാരെ മദ്ഹ് പറഞ്ഞ് അവരുടെ പൊരുത്തം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.